Bigg Boss Malayalam Season സിക്സിൻ്റെ live അപ്ഡേഷനിലോടുക. അങ്ങനെ ലൈവിൽ ആ ഒരു ഡൈനിങ് ഏരിയയുടെ അടുത്ത് വെച്ചിട്ട് നമ്മൾ ഋഷിയും അതേപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ജാസ്മിനും ഗബ്രിയും കൂടെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ നല്ലൊരു ഗെയിമറാണ്, ഇത്രയും ദിവസം നിന്നതിന് നിന്നെ സമ്മതിച്ചു തന്നേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ, അതായത് ആ ഒരു സമയത്ത് നമ്മൾ ഋഷി ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ചോദിക്കണോ വേണ്ടയോ ചോദിക്കണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഋഷി നല്ല നൈസായിട്ട് ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ഇപ്പോഴത്തെ നിലവിലുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് പുറത്തുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം എന്നുള്ള രീതിയിൽ ഒന്ന് തട്ടി നോക്കുന്നുണ്ട് ആള്. അപ്പം നൈസായിട്ട് നമ്മളെ ഗബ്രി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ നേരിട്ട് കേൾക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ത്രില്ല് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മാത്രമാണ് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങളും അങ്ങനെ തന്നെ അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ നല്ലൊരു മറുപടി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഋഷി ഒന്നും ചോദിച്ചിട്ടില്ല, പിന്നെ മിണ്ടാതിരിക്കുന്നുണ്ട്. പിന്നെയും കുറേ കാര്യങ്ങളിങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മളെ ജാസ്മിൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ റീ എൻട്രി ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു സമയത്ത് കുറേ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് ഉപകാരമായി. കാരണം പുറത്തുള്ള ചക്കവറ്റലും കാര്യങ്ങളൊക്കെ എനിക്ക് കഴിക്കാനായിട്ട് കഴിഞ്ഞെന്നുള്ള രീതിയിൽ നമ്മളെ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഗബ്രി പറയുന്നത്, നിനക്ക് എപ്പോഴും ഈ ഒരു ഫുഡിൻ്റെ വിചാരം മാത്രമേ ഉള്ളൂ ജാസ്മിൻ എന്നുള്ള രീതിയിൽ കുറച്ച് ഫണ്ണായിട്ടാണ് ആൾ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ജാസ്മിൻ്റെ മുഖം ഭയങ്കരമായിട്ട് കനക്കുന്നുണ്ട് ലൈവിൽ. എന്തായാലും ഋഷിയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യവും ഗബ്രിയുടെ അടുത്ത് നടന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ഇടയിൽ നമ്മളെ ബിഗ് ബോസ് പറയുന്നുണ്ട്, പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എന്തിനാ ഋഷി ഇത്ര ധൃതി കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഋഷി ഒന്നും മിണ്ടിയിട്ടില്ല. എന്തായാലും ഋഷിക്ക് പുറത്ത് പ്രേക്ഷകരുടെ പ്രതികരണം എന്താണെന്നുള്ളത് നേരത്തെ അറിയണമെന്നുള്ള ഒരു ലക്ഷ്യം കൂടെ ഉണ്ടെന്ന് കാണാം.